കൈവിടാ ഞങ്ങളേ നാവികരാകാൻ തോണി തോണി മതമ ഒന്നൊന്നായി തൊട്ടെണ്ണൊന്നൊന്നും നിന്നിടുന്നിടും നിന്നിലമാകണമെ അന്നെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നൊന്നോ തന്നെ ഞങ്ങൾക്ക് തമ്പുരാര ും തിരയും കാറ്റും ആഴവരും പോലെ ഞങ്ങളും മായയും നിന്മഹിമയും നീയുമെന്നുള്ളിലാകണ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതയ നീയല്ലോ മായയും മായാവിയും മായാവിനോദനം നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനു നീ സത്യം ജ്ഞാനമാനന്ത നീ തന്നെ വർത്തമാനവനവന ഭൂതവും ഭാവിയും വേറല്ലോതും മൊഴികുമുറുക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തു വണ്ണുണ് ഞങ്ങൾ അങ്ങ് ഭഗവാനേ ജയിക്കുക ജയിക്കുക മഹാദേവ ദിന ജയിക്കുക ചിതാനന്ദ ദയായിക്കുക ആഴമേവം നിമകസാ അഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം